ഇവിടെ ഒരു വ്യക്തി തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിൽ കയറാൻ നോക്കുന്നു. കാരണം അയാൾക്കു പിന്നാലെ ആളുകളെ ക്രൂരമായി കൊന്നു തിന്നുന്ന ഒരു കൂട്ടം എലികൾ വരുന്നുണ്ട്. ഒരു മോശപ്പെട്ട വൈറസ് ബാധിച്ച എലികൾ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഇല്ലാതാക്കി ട്രെയിനിൽ രക്ഷപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുടെ പിന്നാലെ കൂടി. എന്നാൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ആ ട്രെയിൻ ഒരു ഭാഗത്ത് വെച്ച് പെട്ടെന്ന് നിൽക്കുന്നു. കാര്യമറിയാൻ അവർ പുറത്തേക്ക് നോക്കിയപ്പോൾ അവരുടെ മുന്നിലുള്ള ട്രാക്കിൽ മറ്റൊരു ട്രെയിൻ അപകടത്തിൽപ്പെട്ട് ആ ട്രാക്ക് ബ്ലോക്കായി കിടക്കുന്നു. ഒട്ടും സമയം കളയാതെ ആ ട്രെയിനിലെ എല്ലാവരും പുറത്തേക്കിറങ്ങി അപകടത്തിൽപ്പെട്ട ആ ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റുകൾ ട്രാക്കിൽ നിന്നും മാറ്റാൻ നോക്കുന്നു. പക്ഷേ ഒരു വലിയ കൂട്ടം കൊലയാളി എലികൾ അവരുടെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. അവർ എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ആ കമ്പാർട്ട്മെന്റുകൾ ഒരുമിച്ച് തള്ളി നീക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവറ്റകൾ അവരുടെ അടുത്തേക്ക് എത്തുന്നതിന് മുൻപ് അത് മാറ്റാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി കൂട്ടത്തിലൊരുത്തൻ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം ചെയ്തു. അവന്റെ സ്വന്തം ജീവൻ കൊടുത്ത് ആ ട്രെയിനിലെ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവൻ ദേഹത്ത് ഒരുപാട് എക്സ്പ്ലോസീവ് വെച്ച് അവർക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ആ എലികളുടെ കൂട്ടത്തിന്റെ മുന്നിൽ നിന്നു. മറ്റുള്ളവർ ആ കാഴ്ച കണ്ടവനെ തടയാൻ നോക്കിയെങ്കിലും ഓൾറെഡി മരിക്കാൻ തീരുമാനിച്ചവൻ ധൈര്യത്തോടെ അവറ്റകളുടെ മുന്നിൽ നിന്ന് ആ കൂട്ടം എലികൾ മുഴുവൻ അവന്റെ ദേഹത്തേക്ക് ഓടിക്കയറി. വിചാരിച്ചതുപോലെ എലികൾ അവന്റെ ദേഹത്ത് തൊട്ടതും ആ ബോംബുകളെല്ലാം പൊട്ടിത്തെറിച്ച് അവന്റെ ദേഹത്ത് കയറിയ എല്ലാ എലികളും ചത്തുപോകുന്നു. ഒരാൾ തങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുത്തു, എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും രക്ഷപ്പെടണമെന്ന് ഉറപ്പിച്ച് മറ്റുള്ളവർ അവരുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് ട്രാക്കിലുള്ള എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റുന്നു. അതുകഴിഞ്ഞ് അവർ എല്ലാവരും ഒട്ടും സമയം കളയാതെ ആ ട്രെയിനിലേക്ക് ഓടിക്കയറി. ഇനി ഒരു തടസ്സവും ഇല്ലാതെ പെട്ടെന്ന് പോകാമെന്നവർ കരുതിയെങ്കിലും അവരുടെ ക്യാപ്റ്റൻ മറ്റൊരു കാഴ്ച കണ്ടു. കാരണം അവർ പോകേണ്ട ട്രാക്കിന്റെ ഡയറക്ഷൻ മാറിപ്പോയിട്ടുണ്ട്. അത് തിരിച്ചു വെക്കാൻ ആരെങ്കിലും പുറത്തേക്ക് ഇറങ്ങണമെന്ന് മനസ്സിലാക്കി കൂട്ടത്തിലെ ഒരു വ്യക്തി ഒട്ടും സമയം കളയാതെ പുറത്തേക്ക് ഓടിച്ചെന്ന് ആ ലിവർ വലിച്ച് ട്രാക്ക് ചേഞ്ച് ചെയ്യാൻ നോക്കുന്നു. പക്ഷേ അയാൾ ആ ലിവർ വലിക്കുമ്പോൾ ട്രാക്ക് ചേഞ്ച് ആകുന്നുണ്ടെങ്കിലും അയാൾ ആ ലിവർ വിട്ടയുടനെ അത് പഴയ രൂപത്തിലേക്ക് മാറുന്നു. ആ ട്രെയിനിൽ അയാളുടെ കുടുംബം മൊത്തമുള്ളത് കാരണം സ്വന്തം ജീവൻ പോലും കാര്യമാക്കാതെ അവൻ ആ ലിവർ വലിച്ചു പിടിച്ച് അവിടെ തന്നെ നിന്ന് ട്രെയിൻ മുന്നിലേക്ക് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ട്രെയിൻ മൊത്തം മറുഭാഗത്തേക്ക് എത്തി. അയാളുടെ കുടുംബം ഇപ്പോൾ അയാളോട് പെട്ടെന്ന് ഓടിക്കയറാൻ പറയുന്നു. കാരണം കൊലയാളികളായ ആ കൂട്ടമെലികൾ അയാളുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അയാൾ പെട്ടെന്ന് വേഗത്തിൽ പോകുന്ന ആ ഒരു ട്രെയിനിലേക്ക് ഓടിക്കയറാൻ നോക്കുന്നു. അയാളുടെ ഭാര്യയും മകളും അയാളെ പിടിച്ചു കയറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും ആ ട്രെയിനിന്റെ വേഗം വല്ലാതെ കൂടിയിട്ടുണ്ട്. ഇതു കാരണം തന്നെ കാല് തന്നെ അയാൾ അവിടെ വീണു പോകുന്നു. ഇനി എത്ര ശ്രമിച്ചാലും തന്നെ കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി അയാൾ പതിയെ എഴുന്നേറ്റ് നിന്ന് അയാളുടെ കുടുംബത്തോട് യാത്ര ചോദിക്കുന്നു. അങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കാതെ അയാൾ തന്റെ കുടുംബത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ അവിടെ വെച്ചില്ലാതാവുകയാണ്.